കാലവർഷം തുടരുന്നതിനിടയിൽ റോഡ് തകർച്ചയുടെ വക്കിൽ. തോപ്രാംകുടി തിയേറ്റർ പടിയിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്കുള്ള ബൈപ്പാസ് റോഡാണ് തകർച്ച നേരിടുന്നത്. അധികൃതരുടെ ശ്രദ്ധ അടിയന്തരമായി ഉണ്ടായില്ലെങ്കിൽ റോഡ് പൂർണ്ണ തകർച്ചയിലെത്തും.
കാലവർഷം തുടരുന്ന സാഹചര്യത്തിലാണ് റോഡിന്റെ തകർച്ചയ്ക്കും ആക്കം കൂടിയത്. വാത്തിക്കുടി പഞ്ചായത്തിന്റെ വാണിജ്യ കേന്ദ്രമായ തോപ്രാംകുടി തിയേറ്റർ പടിയിൽ നിന്നും നിർമ്മാണം പൂർത്തിയായി കിടക്കുന്ന ബസ് സ്റ്റാൻഡിലേക്കുള്ള സമാന്തര പാതയാണ് തകർച്ച നേരിടുന്നത്. ചെങ്കുത്തായി ഇറക്കമുള്ള റോഡിൽ മലിനജലം ഒഴുകുന്നതിന് ഓടയില്ലാത്തതാണ് പ്രധാന കാരണം. നിർമ്മാണം പൂർത്തിയായിട്ട് ഏതാനും വർഷങ്ങൾ മാത്രമായ റോഡാണ് ഇത്. റോഡിന്റെ ഒരു ഭാഗം മാത്രമാണ് തകർച്ച നേരിടുന്നത്. എന്നാൽ ഇത് അഗാധമായ ഗർത്തത്തോടു കൂടിയാണ് തകർന്നു കിടക്കുന്നത്. ഇതോടുകൂടി ഇതുവഴി വാഹനഗതാഗതം സാധ്യമല്ലാത്ത രീതിയിലേക്കും എത്തുകയാണ്. അടിയന്തരമായി അധികൃതരുടെ ശ്രദ്ധയുണ്ടായില്ല എങ്കിൽ ഇതുവഴിയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടും. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.